കോട്ടപ്പടി മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 47 വർഷം മുൻപ് പഠിച്ചിറങ്ങിയവർ വീണ്ടും ഒത്തുകൂടി. 1977-78 ബാച്ചിലെ എസ്.എസ്.എൽ.സിക്കാരുടെ സംഗമമാണ് നടന്നത്.
കോട്ടപ്പടി മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നവരുടെ വർഷങ്ങൾക്ക് ശേഷമുള്ള സംഗമം ഹൃദ്യമായിരുന്നു. 1978-ൽ എസ്.എസ്.എൽ.സി പരീക്ഷ എഴുതി സ്കൂൾ വിട്ടവരാണ് വീണ്ടും ഒരുമിച്ച് ചേർന്നത്. സംഗമത്തിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ അഡ്വക്കേറ്റ് ബിജി പി ഐസക് നിർവഹിച്ചു.
ഇപ്പം നമ്മളുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്ന എല്ലാവരും നല്ലതായിട്ടൊന്ന് ക്ലാപ്പ് ചെയ്ത് എല്ലാവരും.
പഴയകാല ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കി നമുക്കൊരു റിഫ്രഷ്മെന്റ് പോലെ നമുക്കെല്ലാം പുനരാലോചിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ, നമ്മുടെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് ഇങ്ങനെ കൂടുന്ന ഒരു കൂട്ടായ്മയ്ക്ക് വലിയ വിലയാണുള്ളത്. നിങ്ങളൊരു പക്ഷേ ഓർക്കുന്നുണ്ടാവാം, അന്ന് നമ്മുടെ ഈ റോഡൊന്നും ടാർ ചെയ്തല്ല. പ്ലാമുടി റോഡൊന്നും, പ്ലാമുടി റോഡൊക്കെ മൺ റോഡാണ്. ഇഷ്ടം പോലെ അരിയാസകൾ നടക്കുന്നു, ഒട്ടേറെ കാര്യങ്ങൾ അതിലൂടെ എല്ലാം നടക്കുന്നു. ഒപ്പം തന്നെ എനിക്ക് തോന്നുന്നത് അവിടെ നമ്മുടെ ആ മൂലയ്ക്ക് ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് മറ്റേ ഈ പൗഡർ ടിന്ന് തുളച്ച് അതിനകത്ത് ചരടൊക്കെ ഇട്ട് അതിൽ നിന്ന് കോരിയെടുക്കുക. ഇപ്പോഴും ഞാൻ ആലോചിക്കുന്നത്, ആരും അന്ന് ആ കിണറ്റിൽ ചാടിയതായിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഇപ്പോഴാണെങ്കിൽ വന്നിരിക്കുന്നത്, അന്ന് നല്ല പരിചയമുണ്ട് എങ്ങനെയാണ് ഇത് കോരിയെടുക്കണേന്നുമെല്ലാം. അങ്ങനെ അന്ന് ആ വെള്ളം കോരിയെടുക്കുന്നതിൻ്റെ ഒരു ചിത്രവും ഇവിടെ നിന്നുള്ള കുട്ടികൾ വരുന്നതും ആകപ്പാടെ കലപില പ്രശ്നങ്ങളാണ്.
പ്രൊഫസർ സോളി ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അന്നത്തെ അധ്യാപകരെ ആദരിക്കുകയും ചെയ്തു. പ്രൊഫസർ എസ്.സി.എം. കൊറ്റാലിൽ, വി.ഡി. മോഹനൻ, ജീന പി കുര്യാക്കോസ്, താര എം പോൾ, എം.സി. വർഗീസ്, ടി.എസ്. രാമചന്ദ്രൻ, ലിസി പോൾ, കെ.പി. എൽദോ തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാപരിപാടികൾ ഉൾപ്പെടെ നടത്തിയാണ് സംഗമം അവസാനിപ്പിച്ചത്. GTV News, Kottappadi.